ജീവാമൃതം തയ്യാറാക്കുമ്പോൾ വെയിൽ,
ആ നേരിട്ടുള്ള വെയിലോ മഴയോ ഒരു കാരണവശാലും ഇതിലേക്ക് തട്ടാനായിട്ട് പാടില്ല. അപ്പോൾ ഒരു നമ്മളിങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ കണ്ണിയകലമുള്ള തുണിയൊന്നും ഇട്ട് മൂടി വെക്കണമെന്ന് നിർബന്ധമില്ല. ഇങ്ങനെ ഓപ്പൺ അല്ല, നമ്മൾ മോള് നനയാതിരിക്കുന്നതുകൊണ്ട് നനയച്ചിലോ അല്ലെങ്കിൽ വെയിലോ ഡയറക്റ്റ് വരുന്നില്ലല്ലോ. വൃക്ഷച്ചുവട്ടിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഒരു കണ്ണിയകലമുള്ള ചണച്ചാക്കോ അല്ലെങ്കിൽ അകലമുള്ള ഗ്രീൻ നെറ്റോ എന്തെങ്കിലും ഉപയോഗിച്ച് കവർ ചെയ്യണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ മഴ നനയാത്ത ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുവരിക. മഴ നിറഞ്ഞ വെള്ളം വീണ് കഴിഞ്ഞാൽ നിറഞ്ഞു പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട്
ജീവാമൃതവും ഘനജീവാമൃതവും കാർഷിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രകൃതി കൃഷിയെ നിലനിർത്തുന്ന ഒരാളാണ് ജയ്സൺ മാഷ്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് ജീവാമൃതം ഉണ്ടാക്കേണ്ടത്? പല രീതിയിൽ.
നമ്മൾ സാറേ ഇതിപ്പോൾ ഒരു ഇരുന്നൂ ഇത് ഇരുന്നൂറ്റി അൻപത് ലിറ്ററിൻ്റെ ബാരലാണ്.
ആ
ഇതിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളം നമ്മൾ എടുക്കണം.
ആ
ആ വെള്ളത്തിലേക്ക് നമ്മൾ പത്ത് കിലോ ചാണകം, നാടൻ പശുവിൻ്റെ ചാണകം, അഞ്ച് മുതൽ പത്ത് ലിറ്റർ വരെ പഴകിയ മൂത്രം, എത്ര പഴക മൂത്രം എത്ര പഴകാവോ അത്രയും നല്ലത്. ചാണകം എന്നാൽ ഏറ്റവും പുതിയതുമായിരിക്കണം. ഈ രണ്ടും കൂടെ ചേർത്തതിന് ശേഷം നല്ലപോലെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഈ വെള്ളത്തിലേക്ക് ആക്കുക. അതിനുശേഷം ഒരു കിലോ പയർ മാവ്, പയർ പൊടിയല്ല, എല്ലാവരും അത് മിക്സർ ഗ്രൈൻഡറിലൊക്കെ ഇട്ട് പൊടിച്ച് കാണുന്നുണ്ട്, പക്ഷേ അതൊരിക്കലും അങ്ങനെ ചെയ്യരുത്. ഗ്രൈൻഡർ ഉപയോഗിച്ചോ അരകല്ലേ വെച്ചോ അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുത്ത ഒരു കിലോ പയർ മാവും ഒരു കിലോ കറുത്ത ശർക്കരയും, അതായത് നല്ല ശർക്കര, ഏത് നമുക്കിപ്പോൾ ഏറ്റവും വില കുറവുള്ളത് മുതിരയ്ക്കാണ് നമ്മുടെ പയർ വർഗ്ഗങ്ങളിൽ.
എന്ത് എന്ത് പയറായിരിക്കണം അത്?
എണ്ണക്കുരുക്കളല്ലാത്ത ഏത് പയർ വർഗ്ഗങ്ങൾ വേണമെങ്കിലും നമുക്ക് ജീവാമൃതത്തിൽ തയ്യാറാക്കാം, ജീവാമൃതം ഉണ്ടാക്കാനായിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ശർക്കര പലേക്കർജി ഒരു കാര്യം പഠിപ്പിക്കുന്നത് വില കൊടുത്ത് വാങ്ങിക്കേണ്ടതൊക്കെ ഏറ്റവും അവസാനമേ പറയുള്ളൂ. അപ്പോൾ അതിന് വില കൊടുക്കാതെ നമ്മുടെ കൃഷിയിടത്തിൽ മധുരമുള്ള പഴങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ചക്കപ്പഴമാണെങ്കിൽ ചക്കപ്പഴത്തിൻ്റെ സമയത്ത് ചക്കപ്പഴം മതി, രണ്ട് കിലോ പൾപ്പ്, ചക്കപ്പഴത്തിൻ്റെ രണ്ട് കിലോ പൾപ്പ് മതി, ശർക്കര വേണമെന്നില്ല.
ശർക്കര വേണമെന്നല്ല.
തേങ്ങാവെള്ളം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നാല് ലിറ്റർ തേങ്ങാവെള്ളം ഒഴിച്ചാൽ മതി. വാഴപ്പഴം ഉണ്ടെങ്കിൽ, അതായത് പുളിപ്പില്ലാത്ത പാഷൻ ഫ്രൂട്ട്, പൈനാപ്പിൾ അങ്ങനെയുള്ള പുളിപ്പുള്ള പഴങ്ങൾ ഒഴിവാക്കിയിട്ട് മധുരമുള്ള പഴങ്ങൾ, അല്ലെങ്കിൽ പത്ത് കിലോ കരിമ്പിൻ്റെ തണ്ട് ചെറുതായിട്ട് നുറുക്കി, അല്ലെങ്കിൽ നാല് ലിറ്റർ കരിമ്പിൻ്റെ നീര്, ഇതൊക്കെ ഏതൊരു കൃഷിയിടത്തിലും കരിമ്പും പഴയ കാലത്തെല്ലാം സുലഭമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ ഇപ്പം മുറ്റത്തൊരു ഒരു ഒരു ചൂല് വെക്കാൻ സ്ഥലമുണ്ട്, അവിടെയും ഏലം കൃഷി ചെയ്യുന്ന ഒരു കാലഘട്ടമായി ഇപ്പോൾ. പക്ഷേ പഴയ കാലത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നു, സമ്മിശ്ര കൃഷിയിടത്തിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു.
എന്നിട്ട് ജീവാമൃതം തയ്യാറാക്കാൻ എത്ര ദിവസം എടുക്കും?
പക്ഷെ നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, ഒരു പിടി കന്നി മണ്ണും കൂടെ ചേർക്കണം. കന്നി മണ്ണ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വളക്കുഴിയുടെ അടുത്തുനിന്നോ വളപ്രയോഗം നടത്തിയെടുത്തുനിന്നോ എടുക്കരുത്. സാധാരണ നമ്മളിപ്പോൾ പ്രകൃതി കൃഷിയിടത്തിൽ അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല, വളം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് സ്വീകരിക്കാം ഒരു പിടി കന്നിമണ്ണ്. ആ മണ്ണിനകത്തുള്ള മൈക്രോബ്സിനെ കൂടെ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും, അതോടൊപ്പം തന്നെ ഓരോ കൃഷിക്കാരനും കിട്ടുന്ന, അത് ഈ മണ്ണ് എന്തിനു ചേർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങൾ. ഒന്ന്, മണ്ണിലുള്ള മൈക്രോബ്സിനെ കൂടെ ഇവിടെ രോഗകാരികളായിട്ടുള്ളവരുണ്ടെങ്കിൽ അവനെ നേരിടേണ്ടവർ കൂടി ഏതിനകത്ത് ഈ ജീവാമൃതത്തിനകത്ത് പെട്ടെന്ന് തന്നെ സജ്ജരാകും. അപ്പോൾ അങ്ങനെ അത് ഓരോ ഇരുപത് മിനിറ്റിലും ജീവാമൃതത്തിലെ ഉള്ള മൈക്രോബ്സ് മൾട്ടിപ്ലൈ ചെയ്യുകയും ചെയ്യും. ഇനി രണ്ടാമത് മണ്ണെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഓരോ കൃഷിക്കാരനും കിട്ടുന്ന കോസ്മിക് റേസിൻ്റെ അളവ് ആ ലഭ്യതയിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട്. അതിന് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാറും ഞാനും അല്ലെങ്കിൽ മറ്റ് നാല് പേരും, നമ്മൾ നാല് പേര് ഈ കൃഷിയിടത്തിൽ തന്നെ ഒരേ സാധനം തന്നെ നാല് കൈ കൊണ്ട് നട്ടു, നാല് പേരുടെയും കൈ കൊണ്ട് നാലും വ്യത്യസ്ത വിളവിലേക്ക് പോകും. അത് കോസ്മിക് റേസിൻ്റെ ഏറ്റക്കുറച്ചിലാണ്. അപ്പോൾ ഓരോ കൃഷിക്കാരൻ്റെയും കൃഷിയിടം എന്ന് പറയുന്ന അവൻ്റെ കോസ്മിക് റേസിൻ്റെ ആ സർവൈലൻസിൽ നിൽക്കുന്നതാണ്. അതാണ് ചില കൃഷി ചിലരുടെ കൈ കൊണ്ട് വലിച്ചെറിഞ്ഞാലുണ്ടാകും, ചിലർ തലയും കുത്തി നിന്നാൽ ഉണ്ടാവുകയില്ലെന്ന് നമ്മൾ പലപ്പോഴും പറയാറില്ലേ. അത് ഈ കോസ്മിക് റേസിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ആ കോസ്മിക് റേസും കൂടെ നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഈ ജീവാമൃതത്തിൽ ചേർക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടാണത്. അതോടൊപ്പം തന്നെ ഈ ജീവ
ജീവാമൃതം എങ്ങനെയാണ് പ്രയോഗിക്കുന്നത്? ഈ ജീവാമൃതം നമ്മുടെ കൃഷിയിടത്തിൽ പ്രയോഗിക്കേണ്ടത് എല്ലാ വിളകൾക്കും ഒരേപോലെയാണ്, എങ്ങനെയാണ്?
എല്ലാ വിളകൾക്കും മഴക്കാലമാണെങ്കിൽ നമുക്ക് ഏലം അല്ലെങ്കിൽ ഏത് ചെടികളുടെയും ഇലകളിൽ കൂടി വീണെന്നോർത്തും യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് ഒരു ഏക്കറിലേക്ക് ഇരുന്നൂറ് ലിറ്റർ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ ഒരേക്കറിലേക്ക്.
ഒരേക്കറിൽ
കൃഷിയുടെ എപ്പോഴും ഒന്നുകിൽ ലൈവ് മൾച്ചിങ്ങിനുള്ളിലായിരിക്കണം, അല്ലെങ്കിൽ സ്ട്രോ മൾച്ചിങ്ങിനുള്ളിലായിരിക്കണം. അതായത് ചപ്പ് ചവറുകൾ കൊണ്ട് ഒന്നെങ്കിൽ മൂടപ്പെടണം. ഭൂമിയുടെ മാറിടം ഒരിക്കലും നഗ്നമാക്കി ഇടാൻ പാടില്ല. അപ്പോൾ ചപ്പ് ചവറുകളോ കളകളോ കൊണ്ട് അല്ലെങ്കിൽ ഇടവിളകളോ കൊണ്ടോ നിറഞ്ഞ് നിറയപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ജീവാമൃതം വേനൽക്കാലത്താണെങ്കിൽ മൂ ഒരു മൂ ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ശേഷം, വെയിൽ ചൂട് കൂടുതലുള്ള സമയത്ത് മൂന്നരയ്ക്ക് ശേഷം കൊടുക്കുക. മഴക്കാലത്ത് ഏത് സമയത്തും എപ്പോൾ വേണേലും ഈ ഇരുന്നൂറ് ലിറ്റർ ജീവാമൃതം അന്നേരം ഇലകളിൽ വീണെന്നോർത്തും യാതൊരു പ്രശ്നവുമില്ല.
ഒരേക്കർ സ്ഥലത്ത്.
ഒരേക്കർ സ്ഥലത്തേക്ക് ഇത്രയും മതി. കാരണം ഒരു തുള്ളിയിൽ തന്നെ കോടിക്കണക്കിന് ബാക്ടീരിയ ഉണ്ട്. നമുക്കൊരു ഏക്കറിലേക്ക് മുപ്പത്തഞ്ച് കോടി, ഇരുപത്തഞ്ച് കോടി മുതൽ മുപ്പത്തഞ്ച് കോടി വരെ സൂക്ഷ്മജീവികൾ മതി. പക്ഷേ നമ്മൾ ഈ പത്ത് കിലോ ഒരു നാടൻ പശുവിൻ്റെ ഒരു ഗ്രാം ചാണകത്തിൽ മുന്നൂറ് കോടി മുതൽ അഞ്ഞൂറ് കോടിയിലേറെയാണ് മൈക്രോബ്സിൻ്റെ അളവ്. അത് നമ്മൾ ഈ ജീവാമൃതത്തിൽ പത്ത് കിലോയാണ് ചേർക്കുന്നത്. അപ്പോൾ പത്ത് കിലോ ഒരു ഗ്രാമിൽ ഇത്രയും ഉണ്ടെങ്കിൽ പത്ത് കിലോയിൽ എത്രയായി? അത്
അപ്പോൾ ഒന്ന് ഒന്ന് ഒന്നുകൂടെ നമ്മൾ ചേർക്കുന്നതിൻ്റെ അളവ് പറയാം. ഇരുന്നൂറ് ലിറ്റർ ജീവാമൃതം ഉണ്ടാക്കാനായിട്ട്
ഇരുന്നൂറ് ലിറ്റർ ജീവാമൃതം ഉണ്ടാക്കാൻ പത്ത് കിലോ നാടൻ പശുവിൻ്റെ പുതിയ ചാണകം, ഏറ്റവും പുതിയ ചാണകം. അത് ഇന്നും ഇന്നലെ വൈകിട്ടത്തെയും ഇന്നത്തെ രാവിലത്തെയും കൂടെ ആണെങ്കിൽ ഏറ്റവും ഉത്തമം.
ഓക്കെ,
അതിനപ്പുറത്തേക്ക് പോകരുത്. ആ അതോടൊപ്പം തന്നെ അഞ്ച് മുതൽ പത്ത് ലിറ്റർ വരെ പഴകിയ മൂത്രം, എത്ര പഴകാവോ അത്രയും നല്ലതാണ് നാടൻ പശുവിൻ്റെ.
നാടൻ പശുവിൻ്റെ.
മൂന്നാമത് വേണ്ടത് ഒരു കിലോ പയർമാവാണ്. നാലാമത് വേണ്ടത് ശർക്കരയാണ്, ഒരു കിലോ ശർക്കര അല്ലെങ്കിൽ മധുരമുള്ള പഴങ്ങൾ ഏതായാലും. അഞ്ചാമത് വേണ്ടതാണ് കന്നിമണ്ണ്. ആറാമത് ഇരുന്നൂറ് ലിറ്റർ വെള്ളം. ഏഴാമത് ഒരു ബാരൽ. പിന്നെ ഇളക്കാനൊരു കമ്പും നമ്മുടെ കൈകളും ഉണ്ടെങ്കിൽ
ചിലപ്പോൾ പറയാറുണ്ട് ക്ലോക്ക് വൈസിൽ ഇളക്കണം, ആൻറ്റി.
ക്ലോക്ക് വൈസിൽ ഇളക്കണം. ക്ലോക്ക് വൈസ് അതായത് പ്രാപഞ്ചിക ചലനങ്ങൾ മുഴുവൻ ഇടത്തു നിന്ന് വലത്തേക്കാണ്, ക്ലോക്ക് വൈസ് ആണ് ജീവാമൃതം. എന്നിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ, അതായത് ഓരോ ദിവസവും ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിന് അതെ ഇടത്തു നിന്ന് വലത്തേക്ക് എല്ലാ ദിവസവും രണ്ട് നേരം, രാവിലെയും വൈകുന്നേരവും കൃത്യമായിട്ട് ഇളക്കണം.
അപ്പോൾ വലത്തേക്ക് തന്നെ ഇളക്കണം അല്ലേ?
കാരണം ഇളക്കിയില്ലെങ്കിൽ ഇത് ചാണകം പത്ത് കിലോ ചാണകമുണ്ട്. ചാണകത്തിനകത്ത് നമുക്കറിയാം ഈതൈനുണ്ട്, മീതൈനുണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്. അപ്പോൾ ഇതൊരു മുകളിലൊരു ലെയറായിട്ട് വന്ന് നിൽക്കും ജീവാമൃതം പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ. അപ്പോൾ ഈ എയർ സർക്കുലേഷൻ ഇല്ലാതെ വരും. എയർ സർക്കുലേഷൻ ഇല്ലാതെ വരുമ്പോൾ ഈതൈനും മീതൈനും കാർബൺ ഡൈ ഓക്സൈഡും വിഷവാതകങ്ങളാണെന്ന് നമുക്കറിയാം. വളരെ കുറഞ്ഞ തോതിൽ വികിരണ പ്രവ മുകളിലേക്കുള്ള ഇതേ ഉള്ളൂ, വേപ്പറൈസേഷൻ ഉള്ളൂ എങ്കിൽ പോലും അവയെ നമ്മൾ പുറത്തേക്ക് എടുത്ത് കളയണം. സുഗമമായിട്ട് അതിൻ്റെ പുറത്തേക്ക് പോകണം. അത്
അപ്പോൾ എത്ര ദിവസം കഴിയുമ്പോൾ നമുക്ക് ജീവാമൃതം റെഡിയാക്കാം?
നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞ് ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മളിത് മണ്ണിലേക്ക് കൊടുത്തിരിക്കണം. എന്നാൽ പാലേക്കർജി പറഞ്ഞു, രാസവള കീടനാശിനി പ്രയോഗം കൊണ്ട് ജീവൻ അറ്റുപോയ മണ്ണുകളുണ്ട്. വർഷങ്ങളോളം നിരന്തരമായിട്ട് ഈ രാസകൃഷി ചെയ്തതിൻ്റെ പരിണിത ഫലമായിട്ട് അങ്ങനെ ജീവൻ അറ്റുപോയ മണ്ണാണെങ്കിൽ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം വരെ നമുക്ക് ആ ജീവാമൃതം ഏഴ് ദിവസം മുതൽ പതിനഞ്ച് ദിവസം വരെ ഫെർമെൻറ്റേഷൻ നടത്തിയിട്ട് ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതും കാലി സ്ഥലമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു മറ്റൊരു കൃഷിയിലേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കാലിയായിട്ട് കിടക്കുന്ന, ഇങ്ങനെ തരിശായി കിടക്കുന്ന, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാകുകയില്ലെന്നും പറഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ട, അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജീവൻ അറ്റുപോയ മണ്ണ്, ആ മണ്ണിനെ ഉർവരതയുള്ളതാക്കി മാറ്റണമെങ്കിൽ ആ പതിനഞ്ച് ദിവസം മൂപ്പുള്ള, മൂപ്പ് എന്നാണ് അതിന് പറയുക ശരിക്കും, ആ മൂപ്പുള്ള ജീവാമൃതം ഉപയോഗിക്കാം.
ഒരേ ഏക്കറിൽ ഇരുന്നൂറ് ലിറ്റർ എന്നങ്ങ് പറഞ്ഞല്ലോ.
അവ
ഒരു തവണ പ്രയോഗിച്ചാൽ പിന്നെ എത്ര നാൾ കഴിയുമ്പോൾ?
പതിനഞ്ച് ദിവസത്തിൽ ഒരിക്കൽ, അതായത് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം.
അപ്പോൾ പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ ജീവാമൃതം പ്രയോഗിക്കാം.
ആ പതിനഞ്ച് ദിവസം, അതായത് ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ പന്ത്രണ്ട് ഇരുപത്തിനാല് പ്രാവശ്യം നമുക്ക് ജീവാമൃതം നമ്മുടെ മണ്ണിലേക്ക് കൊടുക്കാം. നമ്മുടെ ഞാനിപ്പോൾ ഈ കൃഷിയിടത്തിൽ ആകെ രണ്ടേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ കൂടുതലും ഉപയോഗിക്കുന്ന ഘനജീവാമൃതമാണ്. കാരണം ഒന്ന്, മഴ കൂടുതലാണെങ്കിൽ നമ്മൾ പിന്നെ അതിൻ്റെ പുറമെ കുറേ വെള്ളവും കൂടി മണ്ണിലേക്ക് കൊടുക്കണ്ടല്ലോ എന്ന് കരുതി ഘനജീവാമൃതത്തിൻ്റെ അളവാണ് ഞാൻ കൂട്ടുക സാധാരണ. ഇത്
ജീവാമൃതം ഇരുന്നൂറ് ലിറ്റർ തയ്യാറാക്കാൻ ഏകദേശം എത്ര രൂപ ചിലവ് വരുന്നുണ്ട്
നമുക്ക് ഒരു കിലോ പയർ വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ മുതിരയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു കിലോ പയർ മാവിന് ഉണ്ടാക്കുന്നതിന് വേണ്ടി മുതിര വാങ്ങിക്കുമ്പോൾ അറുപത്തി മൂന്ന് രൂപ ഏതാണ്ട് അതിന് വരും. ഒരു അറുപത്തെട്ട് രൂപ ശർക്കരയ്ക്ക്, അറുപത്തെട്ട് രൂപ മുതൽ എഴുപത്തെട്ട് രൂപ വരെ ശർക്കരയ്ക്ക് ഉണ്ടാവും. പത്ത് കിലോ ചാണകത്തിന് ഒരു കിലോയ്ക്ക് പത്ത് രൂപ വെച്ച് കൂട്ടിക്കോ, നൂറ് രൂപയുടെ ചാണകം. മൂത്രത്തിന് ഇരുപത് രൂപ വെച്ചും കൂട്ടിക്കോ, ഒരു പത്ത് ലിറ്റർ മൂത്രത്തിന് ഇരുന്നൂറ് രൂപ. അങ്ങനെ മുന്നൂറും ഒരു അഞ്ഞൂറ് രൂപയെ താഴെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു മണിക്കൂർ സമയവും ഉണ്ടെങ്കിൽ കൃത്യമായിട്ടും ഒരേക്കർ സ്ഥലത്തേക്ക് വേണ്ടുന്ന ജീവാമൃതം നമുക്ക് തയ്യാറാക്കാൻ പറ്റും.
ഒരേക്കർ സ്ഥലം?
പക്ഷേ അടിസ്ഥാനമായിട്ട് വേണ്ടത് നാടൻ പശുവാണ്. നമ്മുടെ ബോസ് ഇൻഡിക്കസ് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട നാടൻ പശുവാണ്. നമ്മളിപ്പോൾ കാണുന്ന ബോസ് ടോറസ്, അതായത് H F Jersey, Swiss brown തുടങ്ങിയതെല്ലാം boss Taurus ആണ്. അത് പലേക്കർജി പറയുന്നത് പശുവല്ല, പന്നിപ്പശു വർഗ്ഗമാണ്. അല്ല, പശു അല്ല, അത് പശുവിൻ്റെ യാതൊരുവിധ ശാരീരികമായ പ്രത്യേകതകളും അതിനില്ല. കാരണം അതിനകത്തെ പാല് എന്ന് പറയുന്നത് എ വൺ ബീറ്റാ കസിനാണെന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ പശുവിൻ്റെ യാതൊരുവിധ സ്വഭാവ സവിശേഷതകളും ആ മൃഗങ്ങൾക്കില്ല. അത് ആറുമാസം മഞ്ഞിനാൽ മൂടപ്പെട്ട ആഫ്രിക്ക, അല്ല സോറി യൂറോപ്പ്, അമേരിക്ക തുടങ്ങിയ വൻകരകളിലേക്ക് വിന്യസിക്കപ്പെട്ട ഇനങ്ങളാണ്. അവയെ അവിടുന്ന് ഇവിടെ രണ്ടാം ഹരിത വിപ്ലവത്തിൻ്റെ പേരിൽ ധവള വിപ്ലവം വന്നു. ആ വിപ്ലവങ്ങളുടെയൊക്കെ പേരിൽ ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മുടെ മണ്ണിര കമ്പോസ്റ്റാണെന്ന് പറഞ്ഞ് വരുന്ന വിഷം അത് അലയലോകങ്ങളെ വേർതിരിച്ച് കൂട്ടുന്നതാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവയെല്ലാം ഇങ്ങനെയുള്ള ഉപജാപക വൃന്ദങ്ങളുടെ ഫലമായിട്ട് വന്നിരിക്കുന്ന മാഫിയയുടെ പ്രവർത്തനം തന്നെയാണത്. കാരണം കൃഷിക്കാരൻ്റെ പണം കൊള്ളയടിച്ച് കൊണ്ടുപോവുക എന്നുള്ളത്. ഒരു രൂപ പോലും, പലേക്കർജി പറയുന്നത് ഒരു രൂപ പോലും ഒരു ഉൽപ്പന്നത്തിനും മാർക്കറ്റിൽ കൊടുത്ത് കൃഷിക്ക് ആവശ്യമായതൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അതെല്ലാം അവനവൻ്റെ കൃഷിയിടത്തിൽ ആ വീട്ട് കുടുംബത്തിലുള്ള അംഗങ്ങളും എല്ലാവരും കൂടി ചേർന്ന് തയ്യാറാക്കുമ്പോൾ ഒരു പശുവിനെ ഏതൊരു കൃഷിക്കാരനും ഒരു കുഞ്ഞു പശുവിനെ വളർത്തുന്നതിന് ഇത്രയ്ക്ക് ഇത്രയേ ബുദ്ധിമുട്ടുള്ളതെന്ന് നമുക്കറിയാം. അപ്പോൾ ഏറ്റവും അടിസ്ഥാനമായിട്ട് പ്രകൃതി കൃഷിയിലേക്ക് തിരിയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നാടൻ പശുവാണ്.